അപ്പോൾ ഈ യോഗയുടെ നിത്യമായ പ്രാക്ടീസിലൂടെ ഇപ്പം നമുക്ക് ഈ ഒരു സൈക്കോസോമാറ്റിക് ഡിസോർഡറുകളെ അല്ലെങ്കിൽ ഈ ഒരു ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് നന്നായിട്ട് നിയന്ത്രിക്കാൻ കഴിയും. ഇപ്പോൾ യോഗ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, നമുക്ക് ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്നത് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ ചെയ്യുന്നതല്ല.
അതെ അതെ, അല്ല.
സ്വാത്വികമായ മനസ്സുണ്ടാവണമെങ്കിൽ സ്വാത്വികമായ ഭക്ഷണം കഴിക്കും.
ശ്രീകുമാർ സാർ, ABC ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. സാർ, നമുക്ക് യോഗയിലൂടെ രോഗദുരിതങ്ങളെയൊക്കെ എരിച്ചു കളയാനായിട്ട് സാധിക്കുമോ?
ഈ യോഗ അടിസ്ഥാനപരമായി നിലനിൽക്കുന്നത് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിൽ ആ ദുരിതങ്ങളെ മാറ്റി നമുക്കൊരു വെളിച്ചത്തിലേക്ക്, ഒരു പ്രകാശത്തിലേക്ക് നമ്മുടെ ജീവിതത്തിനെ നയിക്കുക എന്നത് തന്നെയാണ് യോഗയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം തന്നെ.
ലക്ഷ്യം. ഓക്കെ.
ഓക്കെ, ഇപ്പോൾ യോഗ ഫിലോസഫി അനുസരിച്ച് ഒരു രോഗമുണ്ടാവുന്നത് ആദിയിൽ നിന്നാണ്, അല്ലെങ്കിൽ ആദിയിൽ നിന്നാണ് ഒരു വ്യാധി ഉണ്ടാവുന്നത്. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ, നമ്മുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഒരു പ്രഷർ, ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു പ്രഷറിൽ നിന്നാണ് നമുക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു അസുഖങ്ങളുണ്ടാവുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഡയബറ്റിക് ആണെങ്കിൽ അങ്ങനെ, പിന്നെ BP blood pressure ആണെങ്കിൽ അങ്ങനെ, അതെല്ലാം ഉണ്ടാവുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനാണ്.
അതെ അതെ
അപ്പോൾ ഈ വ്യാധികളെ തന്നെ അവർ കുറച്ച് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, അതിജവ്യാധി എന്നും അനാദിജ വ്യാധി എന്നും. അപ്പോൾ അനാദിജ വ്യാധി എന്ന് പറഞ്ഞ ഒരു വ്യാധി എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ കോഴ്സ് കൊണ്ട് നമുക്കുണ്ടാവുന്നത്. അതായത് ഇപ്പം നമ്മൾ വഴി കൂടി നടന്നുപോയി, നമ്മളിപ്പോൾ ഒരു പട്ടി കടിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മൃഗം നമ്മളെ ആക്രമിച്ചു, അപ്പോൾ അതൊരു എക്സ്റ്റേണൽ കോഴ്സ് കൊണ്ടുണ്ടായിട്ടുള്ള ഒരു അസുഖം നമുക്കുണ്ടായി, അല്ലെങ്കിൽ ഏതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം.
അതെ. ഓക്കെ.
അപ്പം അങ്ങനെ കൊണ്ട് അത്തരത്തിലുള്ളൊരു വ്യാധിയാണ് അനാദിജ വ്യാധി എന്ന് പറയുന്നത്. പിന്നെ അതിജവ്യാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ഈ പറഞ്ഞ പോലെ ടെൻഷൻ, നമ്മുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഒരു മീൻസ് സൈക്കോസൊമാറ്റിക് ഇൻ നേച്ചർ, അത്തരത്തിലുള്ള ഒരു അസുഖ രോഗദുരിതങ്ങൾ വരുന്നതാണ് അത്.
ഓക്കെ.
അപ്പോൾ ഈ യോഗയുടെ നിത്യമായ പ്രാക്ടീസിലൂടെ ഇപ്പം നമുക്ക് ഈ ഒരു സൈക്കോസൊമാറ്റിക് ഡിസോർഡറുകളെ അല്ലെങ്കിൽ ഈ ഒരു ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് നന്നായിട്ട് നിയന്ത്രിക്കാൻ കഴിയും. ഇപ്പോൾ യോഗ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, നമ്മൾ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്നത് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ ചെയ്യുന്നതല്ല.
അതെ അതെ, അല്ല.
ഒരു സിനിമ കാണുന്നത് പോലെ നമ്മൾ വല്ലപ്പോഴും പോയി കാണുന്നതല്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പം എന്താണ്, ഇപ്പം ചെറിയൊരു കുട്ടി പല്ല് തേക്കാൻ ശീലിക്കുന്നത് എങ്ങനെയാണ്? അപ്പം പല്ല് തേക്കാനായിട്ട് ശീലിക്കുന്നത് ഡെയിലി നമ്മൾ ഇൻസിസ്റ്റ് ചെയ്ത് ഇൻസിസ്റ്റ് ചെയ്ത് അത് ശീലമായിട്ട് പോകും.
അതെ അതെ അതെ, പഠിച്ച് പഠിച്ച്
പിന്നെ നമ്മൾ പറയണ്ട, ഓട്ടോമാറ്റിക്കലി ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പം അന്നത്തെ ദിവസം സംഭവിച്ചതെന്ന് ഓട്ടോമാറ്റിക്കലി നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നാറില്ലേ എന്ന് പറഞ്ഞതുപോലെ യോഗ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുക.
ചെയ്തോളും. അതെ അതെ, സംഭവിച്ചു.
ചെയ്തു വരുമ്പോൾ നമ്മൾ രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുക. അതായത് ഇപ്പം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, ഞാൻ ഒരിക്കലും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ട്. എന്നാലും നമ്മുടെ ഇന്നത്തെ ഒരു അർബനൈസ്ഡ് ലൈഫ് സ്റ്റൈലിൽ നമ്മളിപ്പോൾ ഒരു 12 മണി 1 മണി വരെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് കിടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4:30 എഴുന്നേൽക്കുക എന്നുള്ളത് അത് പ്രാക്ടിക്കലി അത്രയ്ക്ക് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യം.
അതെ അതെ,
അപ്പോൾ നമ്മൾ എഴുന്നേൽക്കും, സൂര്യൻ ഉദിക്കുന്ന ഒരു സമയത്ത് ഒരു 6-6:30 എഴുന്നേറ്റ് നമ്മൾ ആദ്യം സ്ട്രെച്ച് ചെയ്യാം, അതായത് ആസനങ്ങൾ ചെയ്യുക, പിന്നെ പല രീതിക്കുള്ള പ്രാണായാമങ്ങൾ ചെയ്യാം.
പോസിബിൾ അല്ല.
അതിനുശേഷം നമ്മുടെ ലൈഫ് ഡേ ഒരു ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ മെറ്റാബോളിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് നമുക്ക്
പ്രഭാതത്തിലാണ് കൂടുതലായും ചെയ്യുന്നത് അല്ലേ?
ഐഡിയൽ ആയിട്ടുള്ള ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രഭാതമാണ്.
പ്രഭാതമാണ്.
പിന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലും ചെയ്യാം. അതായത് ഒരു ഉദയം എന്ന് പറയുന്നത് രാത്രി വിട്ടകന്നു ഒരു പുലർച്ച വരികയാണ്. അത് ഒരു ഡേ അല്ല, ആ ഉദയത്തിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ രാത്രിയുമല്ല, അത് രണ്ടിനും നടുക്കുള്ള ഒരു മുഹൂർത്തമാണ്. അപ്പോൾ അത് വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ടൈമാണ്. അതുപോലെ തന്നെയാണ് സായന്തനം, അതായത് ഡേ അവസാനിച്ചു എന്നാൽ രാത്രി വന്നുമില്ല, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സന്ധ്യാസമയം. അപ്പോൾ ആ ഒരു ടൈമാണ് ശരിക്കും പറഞ്ഞാൽ ideal time for practising yoga, അല്ലെങ്കിൽ ഏതൊരു ഒക്കൾട്ട് പ്രാക്ടീസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ ഒരു ഐഡിയൽ ടൈം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ യോഗ ഫിലോസഫി അനുസരിച്ച് ഈ രോഗങ്ങളെ ഇങ്ങനെ രണ്ട് കാറ്റഗറൈസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഈ ഒരു ജീവിത ശൈലിയിലെ നിയന്ത്രണം കൊണ്ട് തന്നെ നമുക്ക് കുറേയൊക്കെ തന്നെ നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ആയുർവേദ ഫിലോസഫി എടുക്കുകയാണെങ്കിൽ വാദം, പിത്തം, കഫം, അതിൽ വാദദോഷം കൊണ്ട് ഏകദേശം ഒരു 80ഓളം അസുഖങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടായ അസുഖം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പം ജോയിൻസിനൊക്കെ ഒരു നമുക്കൊരു ഇങ്ങനെ കൂടിയിരിക്കുക, വാദം, അതൊക്കെ വാദം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ പവൻ മുക്താസനം പോലുള്ള ആസനങ്ങൾ നമ്മൾ സ്ഥിരമായി, അതായത് നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈനിൽ ഈ വായു കോപം കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഈ അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പവൻ മുക്താസനം ചെയ്യുമ്പോൾ ആ ദുഷിച്ച വായുവിനെ ഒരു രീതിയിൽ പുറത്തേക്ക് പോവുകയും അങ്ങനെ നമ്മുടെ വാദത്തിൻ്റെ ആ ഒരു ബാലൻസിങ് ബോഡിയിൽ വളരെ ഭംഗിയായിട്ട് തന്നെ
ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും അല്ലേ? പൂർണ്ണമായി മാറ്റാൻ സാധിക്കില്ല, കൺട്രോൾ.
എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു അസുഖം വന്നു, നമുക്ക് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി അനുസരിച്ച് തീർച്ചയായും നമ്മളൊരു ഡോക്ടറുടെ സേവനം നേടണം. അതൊരു ലോജിക്കായിട്ടുള്ള സംഭവമാണ്.
അതെ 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 അതെ
പക്ഷേ നമ്മൾ അതിനുശേഷം നമുക്കൊരു ആൾട്ടർനേറ്റീവ് തെറാപ്പി, അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് നമ്മൾ തുടർച്ചയായി, നേരത്തെ പല്ല് തേക്കുന്ന കേസ് പറഞ്ഞതുപോലെ നമ്മൾ ഇതിനെ തുടർച്ചയായിട്ട് ശീലിക്കും, ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കും.
അതെ അതെ തുടർച്ചയായി ചെയ്തെന്ന ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാക്കുക.
അപ്പോൾ സ്വാഭാവികമായിട്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്ന് നമ്മൾക്ക് മാറി നിൽക്കാൻ കഴിയും. പിന്നെ അതല്ലാതെ നമ്മൾ ജന്മന, ഇപ്പം നമ്മുടെ ഈ ഒരു പുരാണത്തെ ഒരു അഷ്ടാവക്ര മുനി എന്ന് പറയുന്ന മുനിയെ പറ്റി പറയും. അദ്ദേഹം ജനിച്ച സമയത്ത് എന്താണ് അഷ്ടവക്രങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ബാക്കി കാര്യങ്ങളുടെ, അതായത് നോർമലി ഒരു ജീവി ജീവിക്കുന്ന പോലെ പറ്റിയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് കൊണ്ടും ആ ഒരു ദൃഢനിശ്ചയം കൊണ്ടും will power കൊണ്ടും അദ്ദേഹം ആ ഒരു കൈവല്യപ്രാപ്തിയിലെത്തി. അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങളെ നമുക്ക് മാറ്റാൻ ഒരിക്കലും, പക്ഷേ കൈവല്യപ്രാപ്തി കൊണ്ട് മാത്രമാണ് ആ ഒരു, അത് സെൽഫ് റിയലൈസേഷനിലൂടെ മാത്രമാണ് നമുക്ക് അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അതിനെയും നമുക്ക് യോഗയിലൂടെ മാനേജ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, എക്സ്റ്റേണൽ കോസ് കൊണ്ട്, അതായത് ഒരു ഇപ്പോൾ കൈ ഒടിഞ്ഞു എന്ന് വിചാരിക്കട്ടെ, ആരുടെയും കൈ ഒടിക്കാതിരിക്കട്ടെ, കൈ ഒടിഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ രോഗി ഒരു പൂർവാവസ്ഥയിലേക്ക്, ഒടിയുന്നതിന് മുൻപ് എത്ര കംഫർട്ടായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നോ ആ ഒരു എത്തുക, അതിന് കൺവാലസെൻസ് ആ ഒരു ടൈം പീരീഡ്.
അതെ.
അപ്പോൾ ആ ഒരു ടൈം പീരീഡിനെ സ്പീഡപ്പ് ആക്കാൻ ആയിട്ട് നമുക്ക് യോഗയുടെ പ്രാണായാമങ്ങളുടെ ചില ഈ റെഗുലറായിട്ടുള്ള പ്രാക്ടീസ് പെട്ടെന്ന് നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്യും. പ്രാണൻ്റെ എനർജി നമ്മുടെ ശരീരത്തിൽ നാഡീ ഞരമ്പുകളിലൂടെ പ്രാണിക് എനർജിയുടെ വർദ്ധിച്ചു വരുന്ന ഈ ഒരു ചലനം കൊണ്ട് അദ്ദേഹത്തിന് പൂർവ്വസ്ഥിതിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടിയും നമുക്ക് ആസ് എ തെറാപ്യൂട്ടിക് നമുക്ക് യോഗ യൂസ് ചെയ്യാം. ഇപ്പം ഇന്നത്തെ സ്റ്റഡീസൊക്കെ തെറാപ്യൂട്ടിക് യോഗ എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ യോഗ ഫിലോസഫിയിൽ രോഗങ്ങൾ കാണുന്നത്, രോഗങ്ങൾ ഇറാഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കാര്യങ്ങൾ ഇതാണ്.
രോഗങ്ങൾ.
പിന്നെ അതുപോലെ വളരെ പ്രധാനപ്പെട്ടാണ് നമ്മുടെ ഭക്ഷണം.
അതെ അതെ.
നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ മനസ്സ്, അതാണ് നമ്മുടെ ശരീരവും. അപ്പോൾ
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഭക്ഷണ രീതികൾ, അതിൻ്റെ ക്രമങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
അത് ഭക്ഷണ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം ബേസിക്കലി എന്താണ്? ഇപ്പോൾ ഒരു ജീവി, മനുഷ്യനല്ല എന്ത് ജീവിയാണെങ്കിലും ആ ജീവി ജീവിച്ച് വരുന്ന ചുറ്റുപാടുകളിൽ നിന്ന് അതിന് നിലനിന്ന് പോകാൻ അക്വയർ ചെയ്യുന്ന ആ സാധനങ്ങൾ ആ ചുറ്റുപാടുകളിലുള്ളത്.
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു കടൽ തീരത്ത് ജീവിക്കുന്ന ആളാണെങ്കിൽ കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്സ്യമായിരിക്കും.
ഫിഷ് ആയിരിക്കും.
ഓക്കെ, അപ്പം നമ്മൾ ഏറ്റവും ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ രീതിക്കാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്.
അതെ.
ഓക്കെ, അല്ലെങ്കിൽ ഇന്നത് ഒരാൾ കഴിക്കരുതെന്ന് നമുക്ക് ഒരാളോട് നിഷ്കർഷിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ അക്കൽ തീർച്ചയായിട്ടും അതിൽ നമ്മളിപ്പോൾ കുറച്ച് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ, അപ്പോൾ അങ്ങനത്തെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക.
ഞാൻ ചോദിക്കുന്നത് കലോറി ബാലൻസ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഇതിലുണ്ടോ?
അതിനുശേഷം മിതാഹാരം പാലിക്കുക. മിതാഹാരം എന്ന് പറഞ്ഞത് വളരെ ഒരു ഈ യോഗ ഫിലോസഫിയിൽ തന്നെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൺസെപ്റ്റാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 50% ഫുഡ്, ഓക്കെ, ഒരു 25% വാട്ടർ, അതിനുശേഷം ഒരു വരുന്ന 25% നമ്മളതിനെ ഒഴിവാക്കി വിടുക എയർ പാസേജിന് വേണ്ടിയിട്ട്. അപ്പം ഇത്തരത്തിലൊരു മിതാഹാരത്തിൻ്റെ ശീലം, സോറി, നമ്മൾ മുൻപ് പറഞ്ഞ പോലെ മിതാഹാര ശീലം പാലിക്കുന്നത് പോലെ ഇപ്പോൾ യോഗയുടെ അഭ്യാസം പോലെ തന്നെ മിതാഹാരവും പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്നുകൾ അധികം കഴിക്കേണ്ടി വരാതെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. അപ്പോൾ ഇങ്ങനെ മിതാഹാര നിയന്ത്രണത്തിലൂടെ നമുക്ക് ഭക്ഷണ ക്രമീകരണം നടത്താം. പിന്നെ നമ്മൾ ലോജിക്കലി നമ്മൾ തീരെ വയ്യാതിരിക്കുന്ന സമയത്ത് നമുക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കത് വോമിറ്റിങ് വരും, സ്വാഭാവികമായിട്ടും ആ രീതിക്ക് സംഭവിക്കും. അപ്പോൾ മിതാഹാര നിയന്ത്രണമാണ് ഭക്ഷണത്തിലെ ഏറ്റവും നല്ലത്. പിന്നെ ഈ ഭക്ഷണത്തിനെ മൂന്ന് രീതിക്ക് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. സ്വാത്വികമായ ആഹാരം, അതേപോലെ രാജസികമായ ആഹാരം, താമസികമായ ആഹാരം. സ്വാത്വികമായ ആഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശുവിൻ്റെ പാല്, നെയ്യ്, ശുദ്ധമായ നെയ്യ്, പിന്നെ നമ്മൾ പ്യുവർലി നമ്മുടെ നേച്ചറിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾസ്, ഇപ്പം ഫലമൂലാദികൾ എന്നൊക്കെ പറയില്ലേ, അത് കഴിക്കുക. പിന്നെ കൽക്കണ്ടം, ഉണക്കമുന്തിരി, അതൊക്കെ ഒരു സ്വാത്വികമായ ഭക്ഷണത്തിൻ്റെ ഒരു ഡയറ്റിൽ വന്നതാണ്. അപ്പം നമുക്ക് സ്വാത്വികമായ ഒരു മനസ്സുണ്ടാവണമെങ്കിൽ സ്വാത്വികമായ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇത്തരത്തിൽ രാജസികവും താമസികവുമായത്.
ഭക്ഷണ രീതി ഉണ്ടാവണം.
അപ്പം അങ്ങനെ ഈ ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും നിത്യമായ യോഗാഭ്യാസത്തിലൂടെയും നമുക്ക് പൂർണ്ണമായിട്ടും ഏത് രോഗത്തിനെയും മാനേജ് ചെയ്യാൻ പറ്റും.
രോഗങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങളെ ഒഴിവാക്കാൻ പറ്റും.
നമസ്കാരം സർ.
Thank you.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.